നമസ്കാരം ഡിയർ ഫ്രണ്ട്സ്. നിങ്ങൾ എപ്പോഴെങ്കിലും പാതിരാത്രിയിൽ ഉറക്കമുണർന്നിട്ടുണ്ടോ? ചീത്ത സ്വപ്നം കണ്ടിട്ടല്ല, വിയർത്തു കുളിച്ചുമല്ല, മറിച്ച് നെഞ്ചിന്റെ ഉള്ളിൽ ഒരു ഭാരം തോന്നിയിട്ട്, നാളത്തെ ദിവസം എങ്ങനെ തള്ളി നീക്കും എന്ന ചിന്ത വന്നിട്ട്. കുട്ടികളുടെ ഫീസ്, വീടിന്റെ ലോൺ, തീരാത്ത കടങ്ങൾ, ഇവയെല്ലാം തലച്ചോറിലൊരു തേനീച്ചക്കൂടുപോലെ മുരണ്ടുകൊണ്ടിരിക്കുമ്പോ എത്ര ശ്രമിച്ചിട്ടും ഉറക്കം വരുന്നില്ല, അല്ലേ? നമ്മൾ പറയും പണം സന്തോഷം തരില്ല എന്ന്. ശരിയാണ്, പണം സന്തോഷം തരില്ലായിരിക്കാം. പക്ഷേ പണമില്ലാത്ത അവസ്ഥ തരുന്ന ഒരു വേദനയുണ്ട്, ഒരു പേടിയുണ്ട്. അത് നിങ്ങളുടെ ആത്മാവിനെ കാർന്നു തിന്നുന്നതാണ്. രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ ഒരു യുദ്ധത്തിലേക്കാണെന്ന് തോന്നും. ബസ് കാത്തുനിൽക്കുമ്പോൾ, പെട്രോൾ പമ്പിൽ വരി നിൽക്കുമ്പോൾ, സൂപ്പർമാർക്കറ്റിൽ സാധനങ്ങളുടെ വില നോക്കി നെടുവീർപ്പിടുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ചോദ്യം എപ്പോഴും ബാക്കിയാണ്: ഞാൻ രക്ഷപ്പെടുമോ? അതോ ജീവിതകാലം മുഴുവൻ ഈ ഓട്ടം തന്നെയായിരിക്കുമോ? സുഹൃത്തെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് മണി മാനേജ്മെന്റിലെ കണക്കുകളെക്കുറിച്ചല്ല. കൂട്ടാനും കിഴിക്കാനും പഠിപ്പിക്കാനല്ല ഞാൻ വന്നത്. ഞാൻ വന്നത് നിങ്ങളുടെ നെഞ്ചിലെ ആ ഭാരം ഇറക്കിവെക്കാനാണ്. പണത്തെക്കുറിച്ചുള്ള ആ പേടി മാറ്റി ഇനി എന്തു വന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിക്കാനാണ്. ഇതൊരു ക്ലാസ്സല്ല, ഇതൊരു യാത്രയാണ്. ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിൽ പണമുണ്ടാക്കുന്ന കെട്ടുകൾ അഴിച്ചെടുക്കുന്ന യാത്ര. നമുക്കൊരു കഥയിൽ തുടങ്ങാം. ഒരു ഗ്രാമത്തിൽ രാമു എന്നു പേരുള്ള ഒരാളുണ്ടായിരുന്നു. രാമുവിന് വലിയൊരു സ്വപ്നമുണ്ടായിരുന്നു. സ്വന്തമായൊരു വീട്, മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം, വയസ്സുകാലത്ത് സമാധാനമുള്ള ജീവിതം. രാമു കഠിനാധ്വാനിയായിരുന്നു. രാവിലെ മുതൽ രാത്രി വരെ അവൻ പണിയെടുക്കും. പക്ഷേ മാസാവസാനമാവുമ്പോൾ അവന്റെ കയ്യിലൊന്നും ബാക്കിയുണ്ടാവില്ല. വരുന്നത് വഴി പോകും. രാമു വിചാരിച്ചത്, എനിക്ക് ശമ്പളം കുറവായതുകൊണ്ടാണ് പ്രശ്നം, കൂടുതൽ പണം കിട്ടിയാൽ എന്റെ എല്ലാ പ്രശ്നവും തീരും എന്നാണ്. അങ്ങനെ അവൻ കൂടുതൽ സമയം പണിയെടുത്തു, ഓവർടൈം ചെയ്തു, വേറെ ജോലികൾ നോക്കി. കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ അവന്റെ വരുമാനം കൂടി, ഇരട്ടിയായി. പക്ഷെ അത്ഭുതമെന്താണെന്നോ? അവന്റെ സമാധാനക്കേടും ഇരട്ടിയായി. പണ്ടു പതിനായിരം രൂപയുടെ കടമായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഒരു ലക്ഷത്തിന്റെ കടമായി. പണ്ട് ചെറിയ വാടക വീടായിരുന്നെങ്കിൽ ഇപ്പോൾ വലിയ വീടിന്റെ വലിയ ഇ എം ഐ ആയി. രാമുവിന് മനസ്സിലാകാത്തൊരു കാര്യമുണ്ടായിരുന്നു. അവൻ പണത്തിന്റെ പുറകെ ഓടുകയായിരുന്നു. പണം അവന്റെ യജമാനനും അവൻ പണത്തിന്റെ അടിമയുമായിരുന്നു. യജമാനൻ ഓടുമ്പോൾ അടിമയും കൂടെ ഓടേണ്ടിവരും, നിൽക്കാൻ പറ്റില്ല. ഇവിടെയാണ് നമ്മൾ പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം.
നമ്മൾ പണത്തെ പേടിക്കുന്നത് പണത്തെക്കുറിച്ച് നമുക്കൊന്നും അറിയാത്തതുകൊണ്ടാണ്. ഇരുട്ടിനെ പേടിയുള്ള കുട്ടിയെപ്പോലെയാണ് നമ്മൾ. ലൈറ്റിട്ടാൽ ആ പേടി മാറും. സാമ്പത്തിക അറിവ് അഥവാ ഫിനാൻഷ്യൽ ലിറ്ററസിയാണ് ആ ലൈറ്റ്. നമ്മളിൽ പലരും ജീവിക്കുന്നത് ഒരു തെറ്റിദ്ധാരണയിലാണ്. പണമെന്നത് അധ്വാനിച്ചുണ്ടാക്കേണ്ട ഒന്നാണെന്ന് മാത്രം നമ്മൾ കരുതുന്നു. അല്ല, പണമെന്നത് നട്ടുനനച്ച് വളർത്തേണ്ട ഒരു മരമാണ്. നിങ്ങൾ എന്നും വെള്ളമൊഴിച്ചു കൊടുത്താൽ മാത്രം കായ് തരുന്ന മരമല്ലാത്. ഒരു ഘട്ടം കഴിഞ്ഞാൽ ആ മരം തനിയെ വളരണം. നിങ്ങൾ ഉറങ്ങുമ്പോഴും അത് നിങ്ങൾക്ക് കായ്കൾ തന്നുകൊണ്ടേയിരിക്കണം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന അഞ്ചു കാര്യങ്ങൾ ആ മരം എങ്ങനെ നട്ടുപിടിപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ്. പണത്തിനുവേണ്ടി പണിയെടുക്കാതെ പണത്തെക്കൊണ്ട് നിങ്ങൾക്കായി പണിയെടുപ്പിക്കുന്നതെങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഒരു ചോദ്യമുണ്ടാകും: എന്റെ കയ്യിലിപ്പോൾ പണമില്ല, പിന്നെ എങ്ങനെ ഞാൻ ഇതൊക്കെ ചെയ്യും? വിശ്വസിക്കൂ, നിങ്ങളുടെ പോക്കറ്റിലെ പണമല്ല പ്രശ്നം, നിങ്ങളുടെ തലയിലെ ചിന്തയാണ് പ്രശ്നം. ആ ചിന്ത മാറ്റിയാൽ പോക്കറ്റ് തനിയെ നിറയും. നമുക്ക് ആ അഞ്ചു കാര്യങ്ങളിലേക്ക് കടക്കാം. പക്ഷേ അതിനു മുൻപ് ഒരു കാര്യം കൂടി പറയട്ടെ. ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് കേവലം ടിപ്സുകളല്ല, ഇത് ജീവിതശൈലിയാണ്. ഇത് പാലിക്കാൻ തുടങ്ങിയാൽ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്നത്തെ ഈ ദിവസത്തോട് നിങ്ങൾ നന്ദി പറയും. ആദ്യത്തെ കാര്യം, ഇത് വളരെ സിമ്പിളാണ്. പക്ഷേ തൊണ്ണൂറ് ശതമാനം ആളുകളും ഇത് ചെയ്യുന്നില്ല. എന്താണെന്നറിയാമോ? നമുക്ക് നോക്കാം.
പോയിന്റ് വൺ പണം എവിടേക്കാണ് പോകുന്നത്? Where is the money going? ആദ്യത്തെ കാര്യം ഇതാണ്. നിങ്ങളുടെ പണം എവിടേക്കാണ് പോകുന്നതെന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ അതൊരിക്കലും നിങ്ങളുടെ കൂടെ നിൽക്കില്ല. നമുക്ക് വീണ്ടും രാമുവിന്റെ കഥയിലേക്ക് വരാം. രാമുവിന് മാസം അൻപതിനായിരം രൂപ ശമ്പളമുണ്ട്. വലിയൊരു തുകയാണ്, അല്ലേ? പക്ഷേ പത്താം തീയതി ആകുമ്പോഴേക്കും അവന്റെ അക്കൗണ്ട് കാലിയാകും. അവൻ തലയിൽ കൈവച്ചിരിക്കും. എന്റെ പൈസയൊക്കെ എവിടെ പോയി? ഞാൻ വലിയ കാര്യമായൊന്നും വാങ്ങിയില്ലല്ലോ. ഇതാണ് നമ്മളിൽ പലരുടെയും പ്രശ്നം. ഇതിനെയാണ് ലീക്കി ബക്കറ്റ് സിൻഡ്രോം എന്ന് വിളിക്കുന്നത്. നിങ്ങൾ എത്ര വെള്ളം വരുമാനം കോരിയൊഴിച്ചാലും ബക്കറ്റിൽ ഓട്ടയുണ്ടെങ്കിൽ അത് നിറഞ്ഞു കവിയുകയില്ല. പണത്തെ പേടിക്കാതിരിക്കാനുള്ള ആദ്യത്തെ മരുന്ന് കണക്കെഴുതിവെക്കുക എന്നതാണ്. കേൾക്കുമ്പോൾ വളരെ പഴയ പരിപാടിയായി തോന്നും, അല്ലേ? അയ്യേ, അഞ്ചു രൂപയുടെ മല്ലിയില വാങ്ങിയതുവരെ എഴുതിവെക്കണോ എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. വേണ്ട, അഞ്ചു രൂപയല്ല പ്രധാനം, ആ ശീലമാണ് പ്രധാനം. ഒരു ഉദാഹരണം പറയാം. നിങ്ങളൊരു കാട്ടിലൂടെ നടക്കുകയാണെന്ന് കരുതുക. നിങ്ങളുടെ കണ്ണുകൾ കെട്ടിയിരിക്കുകയാണ്. നിങ്ങൾക്ക് പേടി തോന്നില്ലേ? ഓരോ ചുവട് വെക്കുമ്പോഴും വീഴുമോ എന്ന് ഭയക്കും. എന്നാൽ ആ കെട്ടഴിച്ചാലോ? വഴിയിൽ കുഴികളുണ്ട്, മുള്ളുകളുണ്ട്, കല്ലുകളുണ്ട്. പക്ഷേ നിങ്ങൾക്കത് കാണാം. കാണുന്നതുകൊണ്ട് നിങ്ങൾക്കത് ചാടിക്കടക്കാം. പേടി മാറുന്നു.
കണക്കെഴുതുക എന്നത് കഞ്ഞിന്റെ കെട്ടഴിക്കുന്നതുപോലെയാണ്. നിങ്ങൾ ഒരു മാസം എവിടെയൊക്കെ പണം ചെലവാക്കുന്നുവെന്ന് കൃത്യമായി എഴുതി നോക്കൂ. അപ്പോൾ നിങ്ങൾ ഞെട്ടിപ്പോകും. നിങ്ങൾ വിചാരിക്കാത്ത വഴികളിലൂടെ പണം ചോർന്നുപോകുന്നത് അപ്പോൾ മാത്രമേ നിങ്ങൾ കാണൂ. ആവശ്യമില്ലാത്ത സബ്സ്ക്രിപ്ഷനുകൾ, പുറത്തുനിന്നുള്ള ഭക്ഷണം, വെറുതെ വാങ്ങിക്കൂട്ടുന്ന ഓഫർ സാധനങ്ങൾ, ഇവയൊക്കെ ചെറിയ തുകകളായിരിക്കാം. പക്ഷേ ഒരു വർഷം കൂട്ടുമ്പോൾ അത് ലക്ഷങ്ങളാകും. എങ്ങനെ തുടങ്ങാം? Action plan. നാളെ മുതലല്ല, ഇന്ന് മുതൽ തുടങ്ങുക. ഒരു ചെറിയ നോട്ട്ബുക്ക് അല്ലെങ്കിൽ മൊബൈലിലെ ഒരു ആപ്പ്. ഇന്ന് ചെലവാക്കിയ ഓരോ രൂപയും എഴുതിയിടുക. മാസാവസാനം അത് തുറന്നു നോക്കുമ്പോൾ നിങ്ങൾ സ്വന്തം സാമ്പത്തിക ജീവിതത്തിന്റെ ഒരു എക്സ്റേ കാണുന്നതുപോലെ തോന്നും. ഇതാണോ ഞാൻ? ഇത്രയും പണം ഞാൻ ഈ വഴിക്കാണോ കളയുന്നത് എന്ന തിരിച്ചറിവ് വരും. ആ തിരിച്ചറിവാണ് മാറ്റത്തിന്റെ തുടക്കം. ഇനി കണക്കെഴുതിയാൽ മാത്രം പോരാ, അത് നിയന്ത്രിക്കണം. അതിന് ലോകമെമ്പാടുമുള്ള സാമ്പത്തിക വിദഗ്ധർ നിർദ്ദേശിക്കുന്ന ഒരു നിയമമുണ്ട്, ഫിഫ്റ്റി തേർട്ടി ട്വന്റി റൂൾ. ഇതൊരു മാന്ത്രിക സംഖ്യയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തിയാൽ പിന്നെ പണത്തെക്കുറിച്ചുള്ള ആധി പകുതി കുറയും. എന്താണീ റൂൾ? നിങ്ങളുടെ വരുമാനത്തെ മൂന്നായി തിരിക്കുക. ഫിഫ്റ്റി പെർസെന്റേജ് ആവശ്യങ്ങൾക്ക്. ഇത് ജീവിക്കാൻ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. ഭക്ഷണം, വാടക, കരണ്ട് ബില്ല്, കുട്ടികളുടെ ഫീസ്, വായ്പയുടെ തിരിച്ചടവ്. നിങ്ങളുടെ ശമ്പളത്തിന്റെ പകുതിയിൽ കൂടുതൽ ഇതിനായി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപകടനിലയിലാണ്. ഒന്നെങ്കിൽ വരുമാനം കൂട്ടണം, അല്ലെങ്കിൽ ജീവിത നിലവാരം അല്പം കുറയ്ക്കണം. തേർട്ടി പെർസെന്റേജ് ആഗ്രഹങ്ങൾക്കായി. നമ്മൾ റോബോട്ടുകളല്ലല്ലോ, മനുഷ്യരല്ലേ? നമുക്കും ആഗ്രഹങ്ങളുണ്ടാകും. സിനിമ കാണണം, യാത്ര പോകണം, നല്ല വസ്ത്രം വാങ്ങണം. ഇതൊന്നും തെറ്റല്ല. പക്ഷേ അതിനൊരു പരിധിയുണ്ട്. നിങ്ങളുടെ വരുമാനത്തിന്റെ മുപ്പത് ശതമാനത്തിൽ കൂടുതൽ ഇതിനായി ചെലവാക്കരുത്. ഒരു പുതിയ ഫോൺ വാങ്ങാൻ ആഗ്രഹമുണ്ടോ? നോക്കൂ, അതീ മുപ്പത് ശതമാനത്തിൽ ഒതുങ്ങുമോ എന്ന്. ഇല്ലെങ്കിൽ അടുത്ത മാസത്തേക്ക് കാത്തിരിക്കുക. കടം വാങ്ങി ആഗ്രഹം തീർക്കരുത്. ട്വന്റി പെർസെന്റേജ് ഭാവിയിലേക്ക്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. നിങ്ങൾക്ക് ശമ്പളം കിട്ടുമ്പോൾ ആദ്യമെടുത്ത് മാറ്റേണ്ടത് ഈ ഇരുപത് ശതമാനമാണ്. ബാക്കിയുള്ള എൺപത് ശതമാനം കൊണ്ട് ജീവിക്കുക. പലരും ചെയ്യുന്നത് നേരെ തിരിച്ചാണ്. കിട്ടുന്ന പണം മുഴുവൻ ചിലവാക്കും, എന്നിട്ട് ബാക്കി വരുന്നത് സേവ് ചെയ്യും. സാധാരണയായി ഒന്നും ബാക്കി വരില്ല. അതുകൊണ്ട് ആദ്യം നിക്ഷേപിക്കുക, പിന്നെ ചെലവാക്കുക. ഈ ഫിഫ്റ്റി തേർട്ടി ട്വന്റി റൂൾ ഒരു ദിവസം കൊണ്ട് നടപ്പിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ ഇതൊരു ലക്ഷ്യമായി വയ്ക്കുക. ഓരോ മാസവും ഇതിലേക്ക് അടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ പണത്തിന്റെ കടിഞ്ഞാൺ ഏറ്റെടുക്കുകയാണ്. കുതിര, പണം. എങ്ങോട്ടോടണം എന്ന് സവാരിക്കാരൻ നിങ്ങൾ തീരുമാനിക്കുന്ന നിമിഷം. അവിടെ പേടിക്ക് സ്ഥാനമില്ല, അവിടെ ആത്മവിശ്വാസം മാത്രമേയുള്ളൂ.
പോയിന്റ് രണ്ട്. അപ്രതീക്ഷിതത്തെ നേരിടാൻ ഒരു കവചം, the shield against uncertainty. രണ്ടാമത്തെ കാര്യം, ജീവിതം ഒരു നേർരേഖയല്ല. ഒരു സിനിമയിലെ ട്വിസ്റ്റ് പോലെ എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം.
പെട്ടെന്നൊരു രോഗം വരാം, ജോലി നഷ്ടപ്പെടാം, കാറ് റിപ്പയർ വരാം, അല്ലെങ്കിൽ കുടുംബത്തിൽ ഒരു അത്യാവശ്യം വരാം. ഈ സമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ പതറിപ്പോകുന്നത്. അതുവരെ ഉണ്ടാക്കിയ സകല പ്ലാനുകളും തകരും. കടം വാങ്ങേണ്ടി വരും. ആ കടം വീട്ടാൻ വീണ്ടും കടം വാങ്ങും. അങ്ങനെ നമ്മളൊരു ഡെറ്റ് ട്രാപ്പിൽ അഥവാ കടക്കെണിയിൽ വീഴുന്നു. പണത്തെ പേടിക്കാതെ ജീവിക്കാൻ നിങ്ങൾക്കൊരു കവചം വേണം. അതാണ് എമർജൻസി ഫണ്ട്. എന്താണ് ഈ എമർജൻസി ഫണ്ട്? ഇത് നിക്ഷേപമല്ല, ഇത് ലാഭമുണ്ടാക്കാനുള്ള പണമല്ല. ഇത് നിങ്ങളുടെ ഉറക്കത്തിനുള്ള വിലയാണ്. Price of your sleep. നിങ്ങളുടെ അക്കൗണ്ടിൽ ആരും തൊടാത്ത ഒരു നിശ്ചിത തുക എപ്പോഴും ഉണ്ടായിരിക്കണം. എത്ര രൂപ വേണം? ലളിതമായ കണക്ക്. നിങ്ങളുടെ ആറു മാസത്തെ ചെലവ്. ഉദാഹരണത്തിന്, നിങ്ങളുടെ വീട് നടന്നുപോകാൻ മാസം മുപ്പതിനായിരം രൂപ വേണമെങ്കിൽ മുപ്പതിനായിരം ഇൻറ്റു ആറ്, ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ. ഈ തുക നിങ്ങളുടെ ബാങ്കിൽ എപ്പോൾ വേണമെങ്കിലും എടുക്കാവുന്ന രീതിയിൽ ലിക്വിഡ് ക്യാഷ് ഉണ്ടായിരിക്കണം. ഇതുണ്ടാക്കിയാൽ എന്ത് സംഭവിക്കും? മാജിക് സംഭവിക്കും. നിങ്ങളുടെ നടപ്പിലും എടുപ്പിലും ഒരു മാറ്റം വരും. ബോസ് വഴക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് പേടി തോന്നില്ല. കാരണം നാളെ ജോലി പോയാലും ആറുമാസം എനിക്ക് ജീവിക്കാം എന്ന ധൈര്യം ഉള്ളിലുണ്ട്. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നാൽ എവിടുന്ന് പണം കണ്ടെത്തും എന്ന് പറഞ്ഞ് നെഞ്ചിലടിച്ച് കരയേണ്ടി വരില്ല. ആ സമാധാനം, അതാണ് യഥാർത്ഥ സമ്പത്ത്. പലരും പറയും, എനിക്ക് മാസം തികയാൻ തന്നെ പാടാണ്, പിന്നെങ്ങനെ ഞാൻ ഈ ഒരു ലക്ഷം ഉണ്ടാക്കും? ശരിയാണ്, ഒറ്റയടിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. തുള്ളിക്കൊരു കുടം എന്നാണല്ലോ. നാളെ മുതൽ ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും ഇതിനായി മാറ്റിവയ്ക്കുക. ഒരു ചെറിയ സ്വർണ്ണ നാണയം വാങ്ങിവയ്ക്കുന്നതോ ബാങ്കിൽ ആർ ഡി തുടങ്ങുന്നതോ ആകാം. ലക്ഷ്യം വലുതാണ്, പക്ഷേ തുടക്കം ചെറുതാകാം. ഓരോ തവണ ആ ഫണ്ടിലേക്ക് പണം ഇടുമ്പോഴും നിങ്ങൾ സ്വന്തം മനസ്സിനോട് പറയുക, ഞാൻ എന്റെ സ്വാതന്ത്ര്യം വാങ്ങുകയാണ്. ഈ എമർജൻസി ഫണ്ടുണ്ടെങ്കിൽ ജീവിതത്തിലെ ചെറിയ ചെറിയ കാറ്റുകൾ നിങ്ങളെ ഉലയ്ക്കില്ല. നിങ്ങൾ ശക്തമായി നിൽക്കും. പണം നിങ്ങളെ പേടിപ്പിക്കില്ല. പകരം നിങ്ങൾ പണത്തോട് പറയും, എന്റെ കയ്യിൽ നിന്നെ നേരിടാനുള്ള ആയുധമുണ്ട്. ഇനി അടുത്ത കാര്യത്തിലേക്ക് പോകാം. ഇതാണ് ഭൂരിഭാഗം മലയാളികളെയും കുടുക്കുന്ന കെണി. നമ്മുടെ അയൽക്കാരനെ കാണിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന മണ്ടത്തരങ്ങൾ. അതിനെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറാണോ? പോയിന്റ് മൂന്ന്, കാണാച്ചരടുകൾ. മലയാളിയുടെ ഏറ്റവും വലിയ ദൗർബല്യം എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റവാക്കിൽ പറയാം, അന്തസ്. അയൽക്കാരൻ കാർ വാങ്ങിയാൽ നമുക്കും വാങ്ങണം. അവന്റെ മകളുടെ കല്യാണം ഗംഭീരമാക്കിയാൽ നമ്മളുടേത് അതിലും ഗംഭീരമാക്കണം. വീട് വെക്കുമ്പോൾ താമസിക്കാൻ ആവശ്യമുള്ളതിനേക്കാൾ വലുത് നാട്ടുകാർക്ക് കാണാൻ വേണ്ടിയാണ് നമ്മൾ പണിയുന്നത്. ഇവിടെയാണ് നമ്മൾ ചെന്നുപെടുന്ന വലിയ കുഴി, ബാധ്യതകൾ. നമ്മൾ വിചാരിക്കുന്നത് വീടും കാറുമൊക്കെ ആസ്തിയാണെന്നാണ്. പക്ഷേ റോബർട്ട് കിയോസാക്കി പറഞ്ഞ ആ ലളിതമായ നിർവചനം ഓർക്കുക. നിങ്ങളുടെ പോക്കറ്റിലേക്ക് പണം കൊണ്ടുവരുന്നതാണ് ആസ്തി. നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണം കൊണ്ടുപോകുന്നതാണ് ബാധ്യത.
നിങ്ങൾ ലോണെടുത്ത് വാങ്ങിയ ആ ആഡംബരക്കാർ നിങ്ങളെ പണക്കാരാക്കുകയാണോ? അല്ല. മാസമാസം പെട്രോൾ, ഇൻഷുറൻസ്, സർവീസ്, പിന്നെ വലിയൊരു തുക ഇ എം ഐ. അത് നിങ്ങളുടെ പോക്കറ്റ് കാലിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ബാധ്യതയാണ്. നിങ്ങൾ ഉറങ്ങുമ്പോഴും ആ കാറിന്റെ ലോൺ പലിശ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പണത്തെ പേടിക്കാതെ ജീവിക്കാനുള്ള മൂന്നാമത്തെ പാഠം ഇതാണ്: നല്ല കടവും ചീത്തക്കടവും തിരിച്ചറിയുക. എന്താണ് ചീത്തക്കടം? Bad debt. മൂല്യം കുറഞ്ഞു പോകുന്ന സാധനങ്ങൾ വാങ്ങാനെടുക്കുന്ന കടം. ഫോൺ വാങ്ങാൻ ലോൺ, കല്യാണത്തിന് ലോൺ, വെക്കേഷന് പോകാൻ ലോൺ. ഇതൊക്കെ നിങ്ങളെ സാമ്പത്തികമായി പിന്നോട്ട് വലിക്കുന്ന ചങ്ങലകളാണ്. ഈ സാധനങ്ങളുടെ ഉപയോഗം തീരും, പക്ഷേ കടം ബാക്കിയാവും. എന്താണ് നല്ല കടം? Good debt. നിങ്ങളുടെ പോക്കറ്റിലേക്ക് പണം തിരിച്ചു തരുന്ന കാര്യങ്ങൾക്കായി എടുക്കുന്ന കടം. ഉദാഹരണത്തിന്, ഒരു സ്ഥലം വാങ്ങി വാടകയ്ക്ക് കൊടുക്കുന്നു. ആ വാടകയിൽ നിന്ന് ലോൺ അടയ്ക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് വികസിപ്പിക്കാനെടുക്കുന്ന ലോൺ. ഇവിടെ കടം നിങ്ങളെ വളർത്തുകയാണ് ചെയ്യുന്നത്. ഒരു സത്യം പറയട്ടെ, സമ്പന്നർ പണമുണ്ടാക്കുന്നത് കടം ഉപയോഗിച്ചാണ്, ഗുഡ് ഡെറ്റ്. പക്ഷേ പാവപ്പെട്ടവർ പണം കളയുന്നത് കടം ഉപയോഗിച്ചാണ്, ബാഡ് ഡെറ്റ്. നിങ്ങളിപ്പോൾ ഏതെങ്കിലും ചീത്തക്കടത്തിൽ പെട്ടുപോയോ? പേടിക്കണ്ട, അതിൽ നിന്ന് പുറത്തു കടക്കാൻ ഒരു വഴിയുണ്ട്. Snowball method. ഏറ്റവും ചെറിയ കടം ഏതാണോ അതാദ്യം അടച്ചു തീർക്കുക. അത് തീരുമ്പോൾ കിട്ടുന്ന ആത്മവിശ്വാസം വലുതാണ്. പിന്നെ അടുത്ത കടത്തിലേക്ക്, അങ്ങനെ പടിപടിയായി കയറാം. ഓർക്കുക, കടമില്ലാത്ത ഉറക്കം എ സി മുറിയിലെ ഉറക്കത്തേക്കാൾ സുഖമുള്ളതാണ്. പോയിന്റ് നാല്, എട്ടാമത്തെ അത്ഭുതം. നാലാമത്തെ കാര്യം, ഇതാണ് പണക്കാരുടെ രഹസ്യം. ആൽബർട്ട് ഐൻസ്റ്റീൻ ഇതിനെ വിളിച്ചത് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതമെന്നാണ്. അതാണ് കൂട്ടുപലിശ, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ്. നമ്മൾ നേരത്തെ രാമുവിന്റെ കഥ പറഞ്ഞല്ലോ. രാമു കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നു, പക്ഷെ പണം വെറുതെ അക്കൗണ്ടിൽ കിടക്കുന്നു. അക്കൗണ്ടിൽ കിടക്കുന്ന പണം ഉറങ്ങുകയാണ്. പണപ്പെരുപ്പമെന്ന രാക്ഷസൻ വന്ന് ഓരോ വർഷവും ആ പണത്തിന്റെ മൂല്യം കുറച്ചുകൊണ്ടിരിക്കും. ഇന്നത്തെ നൂറ് രൂപയ്ക്ക് അടുത്ത വർഷം തൊണ്ണൂറ്റിയഞ്ച് രൂപയുടെ വിലയെ കാണൂ. അതുകൊണ്ട് പണം വെറുതെ വെച്ചാൽ നിങ്ങൾ അറിയാതെ തന്നെ ദരിദ്രനാവുകയാണ്. പണത്തെ പേടിക്കാതെ ജീവിക്കാനുള്ള നിങ്ങൾ പണത്തെ പണിയെടുപ്പിക്കണം. അതാണ് നിക്ഷേപം, ഇൻവെസ്റ്റ്മെന്റ്. പലർക്കും നിക്ഷേപമെന്ന് കേൾക്കുമ്പോൾ പേടിയാണ്. ഷെയർ മാർക്കറ്റ് ചൂതാട്ടമല്ലേ, പണം പോകില്ലേ? സുഹൃത്തേ, നിക്ഷേപമെന്നാൽ ഷെയർ മാർക്കറ്റ് മാത്രമല്ല. മ്യൂച്വൽ ഫണ്ട്, സ്വർണം, റിയൽ എസ്റ്റേറ്റ്, പോസ്റ്റ് ഓഫീസ് സ്കീമുകൾ, അങ്ങനെ എത്രയോ വഴികളുണ്ട്. നിക്ഷേപത്തിൽ ഏറ്റവും പ്രധാനം പണമല്ല, സമയമാണ്. ഒരു ഉദാഹരണം പറയാം. രണ്ട് സുഹൃത്തുക്കൾ, അപ്പുവും രാജുവും. അപ്പു ഇരുപതാം വയസ്സിൽ മാസം അഞ്ഞൂറ് രൂപ വെച്ച് നിക്ഷേപിക്കാൻ തുടങ്ങി. രാജു മുപ്പതാം വയസ്സിൽ മാസം അയ്യായിരം രൂപ വെച്ച് നിക്ഷേപിക്കാൻ തുടങ്ങി. അറുപത് വയസ്സാകുമ്പോൾ ആരുടെ കയ്യിലാകും കൂടുതൽ പണം? രാജു പത്തിരട്ടി പണം മാസം അടച്ചിട്ടും അപ്പുവിന്റെ കയ്യിലായിരിക്കും കൂടുതൽ സമ്പത്ത്. കാരണം അപ്പുവിന്റെ പണം വളരാൻ കൂടുതൽ സമയം കിട്ടി, കോമ്പൗണ്ടിംഗ് വർക്ക് ചെയ്തു. ഇതാണ് പാഠം. നേരത്തെ തുടങ്ങുക, ഇന്ന്, ഇപ്പോൾ. നിങ്ങളുടെ കയ്യിൽ അഞ്ഞൂറ് രൂപയേ ഉള്ളൂയെങ്കിലും അത് നിക്ഷേപിക്കുക. അത് എസ് ഐ പി വഴി മ്യൂച്വൽ ഫണ്ടിലിടാം, അല്ലെങ്കിൽ സുരക്ഷിതമായ മറ്റു വഴികൾ നോക്കാം. പക്ഷെ തുടങ്ങണം.
നിങ്ങൾ ഉറങ്ങുമ്പോഴും നിങ്ങളുടെ പണം നിങ്ങൾക്കായി പണിയെടുക്കുന്നത് കാണുമ്പോൾ കിട്ടുന്ന ഒരു ത്രില്ലുണ്ട്. നിങ്ങൾ ജോലിക്ക് പോയില്ലെങ്കിലും ആ പണം വളരുന്നുണ്ട് എന്നറിയുമ്പോൾ കിട്ടുന്ന സമാധാനമുണ്ട്. അതാണ് പണത്തോടുള്ള പേടി മാറ്റാനുള്ള ഏറ്റവും വലിയ മരുന്ന്. ഞാൻ തനിച്ചല്ല, എന്റെ പണം എന്നെ സംരക്ഷിക്കാൻ കൂടെയുണ്ട് എന്ന തോന്നൽ. നിങ്ങൾ ഇതുവരെ നിക്ഷേപം തുടങ്ങിയിട്ടില്ലേ? സാരമില്ല. നല്ലൊരു മരം നടാൻ ഏറ്റവും നല്ല സമയം ഇരുപത് വർഷം മുൻപായിരുന്നു. രണ്ടാമത്തെ ഏറ്റവും നല്ല സമയം ഇന്നാണ്. ഇന്ന് തന്നെ അതിനെക്കുറിച്ച് പഠിച്ചു തുടങ്ങൂ. ഇനി അവസാനത്തെ അഞ്ചാമത്തെ കാര്യം. ഇത് പണത്തെക്കുറിച്ചല്ല, ഇത് നിങ്ങളെക്കുറിച്ചാണ്. പണമുണ്ടാക്കാൻ നിങ്ങൾക്ക് വേണ്ട ഏറ്റവും വലിയ ആയുധം എന്താണെന്നറിയാമോ? നിങ്ങളുടെ സ്വന്തം കഴിവ്. അതിനെക്കുറിച്ച് അടുത്ത ഭാഗത്ത്. പോയിന്റ് അഞ്ച്, ഏറ്റവും വലിയ ആസ്തി, the greatest asset. അഞ്ചാമത്തെയും അവസാനത്തെയും കാര്യം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഇതൊക്കെ എല്ലാവരും പറയുന്നതല്ലേ എന്ന്. പക്ഷേ ലോകത്തിലെ ഏറ്റവും വലിയ ധനികനായ വാറൻ ബഫറ്റ് പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല നിക്ഷേപം നിങ്ങളിൽ തന്നെ നടത്തുന്ന നിക്ഷേപമാണ്. നോക്കൂ, പണം വരാം, പോകാം. വിപണി ഇടിയാം, സ്വർണത്തിന്റെ വില കുറയാം, ജോലി നഷ്ടപ്പെടാം. ഇതെല്ലാം പുറത്തു നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഒരാൾക്കും മോഷ്ടിക്കാൻ കഴിയാത്ത, ഒരിക്കലും മൂല്യം കുറയാത്ത ഒന്നുണ്ട്: നിങ്ങളുടെ കഴിവ്, your skill. പണത്തെ പേടിക്കുന്നവരുടെ പ്രധാന പ്രശ്നമെന്താണെന്നോ? അവർക്കൊരൊറ്റ വരുമാനമാർഗമേ കാണൂ. ആ ജോലി പോയാൽ എല്ലാം തീർന്നു. ഒരു കസേരയ്ക്ക് നാല് കാലുകളുണ്ട്. ഒന്നൊടിഞ്ഞാലും ബാക്കി മൂന്നെണ്ണം അതിനെ താങ്ങി നിർത്തും. പക്ഷേ ഒരൊറ്റ കാലുള്ള കസേരയിലാണെങ്കിലോ, ചെറിയൊരു കാറ്റ് മതി നിങ്ങൾ വീഴാൻ. പണത്തോടുള്ള പേടി മാറ്റാനുള്ള വഴി ഒന്നിലധികം വരുമാനമാർഗങ്ങളുണ്ടാക്കുക എന്നതാണ്. അതിന് നിങ്ങൾ സ്വയം നവീകരിക്കണം. Upgrade yourself. നിങ്ങളൊരു അക്കൗണ്ടന്റാണെന്ന് കരുതുക. വെറുതെ കണക്കെഴുതി ജീവിച്ചാൽ നാളെ ഒരു സോഫ്റ്റ്വെയർ വന്ന് നിങ്ങളുടെ ജോലി എടുത്തേക്കാം. പക്ഷേ നിങ്ങൾ പുതിയ ടാക്സ് നിയമങ്ങൾ പഠിക്കുന്നു, ഫിനാൻഷ്യൽ പ്ലാനിംഗ് പഠിക്കുന്നു, അല്ലെങ്കിൽ ഓൺലൈനിൽ ക്ലാസ് എടുക്കാൻ തുടങ്ങുന്നു. ഇപ്പോൾ നിങ്ങൾ വെറുമൊരു അക്കൗണ്ടന്റല്ല, നിങ്ങളൊരു ബ്രാൻഡാണ്. നിങ്ങളുടെ മൂല്യം കൂടി. ഒരു ദിവസം ഒരു മണിക്കൂർ, വെറും ഒരു മണിക്കൂർ ഇൻസ്റ്റാഗ്രാമിലെ റീൽസ് കാണുന്നതിന് പകരം പുതിയൊരു സ്കിൽ പഠിക്കാൻ മാറ്റിവെക്കാമോ? യൂട്യൂബ് വീഡിയോ എഡിറ്റിംഗ് ആകാം, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആകാം, കൃഷിയാകാം, അല്ലെങ്കിൽ പാചകമാകാം. ഈ ചെറിയ അറിവുകൾക്ക് നാളെ നിങ്ങളെ വലിയൊരു സംരംഭകനാക്കാൻ കഴിയും. ഓർക്കുക, നിങ്ങൾ എത്രത്തോളം പഠിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ സമ്പാദിക്കും. The more you learn, the more you earn. നിങ്ങളുടെ മനസ്സിനെ ഒരു കാന്തമാക്കി മാറ്റുക. പണം തേടിപ്പോകുന്നതിനു പകരം പണത്തെ ആകർഷിക്കുന്ന വ്യക്തിയായി നിങ്ങൾ മാറുക. നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ, കഴിവുണ്ടെങ്കിൽ ലോകത്തിന്റെ ഏത് കോണിൽ ചെന്നാലും നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. ആ ആത്മവിശ്വാസം, അതാണ് പണത്തെക്കുറിച്ചുള്ള പേടിയെ എന്നേക്കുമായി ഇല്ലാതാക്കുന്നത്. ഇത്രയുമാണ് ആ അഞ്ച് കാര്യങ്ങൾ.
കണക്ക് സൂക്ഷിക്കുക, എമർജൻസി ഫണ്ട് കരുതുക, കടങ്ങൾ ഒഴിവാക്കുക, നിക്ഷേപിക്കുക, സ്വയം വളരുക. ഇതൊക്കെ കേൾക്കുമ്പോൾ എളുപ്പമായി തോന്നും. പക്ഷെ നടപ്പിലാക്കാൻ ഒരു തടസ്സമുണ്ട്. നമ്മുടെ മനസ്സ്, നമ്മുടെ ശീലങ്ങൾ. നാളെ ചെയ്യാം, നാളെ ചെയ്യാമെന്ന് പറയുന്ന മടി. അതുകൊണ്ട് ഇത് എങ്ങനെ പ്രാവർത്തികമാക്കാമെന്നതിന് ഒരു തേർട്ടി ഡേ ആക്ഷൻ പ്ലാൻ ഞാൻ നിങ്ങൾക്ക് തരാം. വെറും ഉപദേശം കേട്ടു പോകരുത്. നമുക്കിത് ജീവിതത്തിൽ പകർത്തി നോക്കാം. തയ്യാറാണോ?
നമുക്ക് ചെറിയ ചുവടുകളിൽ തുടങ്ങാം, ഒരു കുഞ്ഞ് നടക്കാൻ പഠിക്കുന്നത് പോലെ. ആദ്യത്തെ ആഴ്ച, വീക്ക് വൺ, നിരീക്ഷണം, ഒബ്സർവേഷൻ. ഈ ആഴ്ച നിങ്ങളൊന്നും മാറ്റണ്ട, ചിലവ് കുറയ്ക്കണ്ട. ഒരൊറ്റ കാര്യം മാത്രം ചെയ്യുക. ഒരു ചെറിയ പോക്കറ്റ് ഡയറി വാങ്ങുക. എന്ത് ചിലവാക്കിയാലും അതിലെഴുതുക. ബസ് ടിക്കറ്റ്, ചായ, പച്ചക്കറി എല്ലാം. ഏഴ് ദിവസം കഴിയുമ്പോൾ അത് തുറന്നു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ പണം ചോരുന്ന ദ്വാരങ്ങൾ എവിടെയാണെന്ന്. രണ്ടാമത്തെ ആഴ്ച, വീക്ക് ടു, ശുചീകരണം, ക്ലീനിങ്. കണ്ടെത്തിയ ദ്വാരങ്ങൾ അടയ്ക്കുക. ആവശ്യമില്ലാത്ത ഒരു ചെലവ് ഈ ആഴ്ച വെട്ടിക്കുറയ്ക്കുക. പുറത്തുനിന്നുള്ള ഭക്ഷണമാണോ അതോ വെറുതെ വാങ്ങുന്ന സ്നാക്സാണോ? ആ പണം, ഉദാഹരണത്തിന് ഒരു അഞ്ഞൂറ് രൂപ എടുത്ത് ഒരു പുതിയ സേവിങ്സ് അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ മൺകുടുക്കയിലേക്ക് മാറ്റുക. നിങ്ങളുടെ എമർജൻസി ഫണ്ടിന്റെ ആദ്യത്തെ തുകയാണത്. ആ അഞ്ഞൂറ് രൂപ ഇടുമ്പോൾ കിട്ടുന്ന സന്തോഷം അത് അനുഭവിച്ചു തന്നെ അറിയണം. മൂന്നാമത്തെ ആഴ്ച, വീക്ക് ത്രീ, പഠനം, ലേണിംഗ്. ഈ ആഴ്ച പണത്തെക്കുറിച്ച് പഠിക്കാൻ മാറ്റിവെക്കുക. യൂട്യൂബിൽ മ്യൂച്വൽ ഫണ്ടിനെക്കുറിച്ച് നല്ല വീഡിയോകൾ കാണുക, അല്ലെങ്കിൽ റിച്ച് ഡാഡ് പുവർ ഡാഡ് പോലെയുള്ള പുസ്തകങ്ങളുടെ സമ്മറി കേൾക്കുക. നിങ്ങളുടെ പേടി മാറാൻ തുടങ്ങുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. കാരണം അറിവ് പേടിയെ നീക്കം ചെയ്യുന്നു. നാലാമത്തെ ആഴ്ച, വീക്ക് ഫോർ, തീരുമാനം, ഡിസിഷൻ. ഇനിയൊരു വലിയ തീരുമാനമെടുക്കുക. അടുത്ത മാസം മുതൽ ഒരു എസ് ഐ പി നിക്ഷേപം തുടങ്ങും, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡിന്റെ കുടിശ്ശിക അടച്ചു തീർക്കും. എന്തെങ്കിലും ഒന്ന്. ആ തീരുമാനം നിങ്ങളുടെ കുടുംബത്തോട് പറയുക. നമ്മൾ മാറാൻ പോകുകയാണ്. നമ്മൾ സാമ്പത്തികമായി സ്വതന്ത്രരാകാൻ പോകുകയാണ്. ഈ മുപ്പത് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ പഴയ ആളായിരിക്കില്ല. നിങ്ങളുടെ നോട്ടത്തിൽ, ചിന്തയിൽ ഒരു മാറ്റം വന്നിട്ടുണ്ടാകും. കടം വാങ്ങാൻ പോകുമ്പോൾ കൈ വിറയ്ക്കും. വെറുതെ പണം കളയുമ്പോൾ മനസ്സു മടുക്കും. നിങ്ങളൊരു സാമ്പത്തിക അച്ചടക്കം ശീലിച്ചു തുടങ്ങിയിട്ടുണ്ടാകും. സുഹൃത്തുക്കളെ, ജീവിതം ആസ്വദിക്കാനുള്ളതാണ്. പണത്തെക്കുറിച്ചുള്ള പേടിയിലത് തീർക്കാനുള്ളതല്ല. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ പണം നിങ്ങളുടെ യജമാനനല്ല, മറിച്ച് നിങ്ങളുടെ ഏറ്റവും നല്ല ഭൃത്യനായി മാറും.
ഇനിയും ചില കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ മനസ്സിനെ എങ്ങനെ പാകപ്പെടുത്തണം? മണി മൈൻഡ്സെറ്റ്. പലരും പരാജയപ്പെടുന്നത് പണമില്ലാത്തതുകൊണ്ടല്ല, പണത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണകൾ അഥവാ മിത്സ് കൊണ്ടാണ്. അവയെ പൊളിച്ചെഴുതാതെ എത്ര പണം വന്നാലും അത് നിങ്ങളുടെ കയ്യിൽ നിൽക്കില്ല. The mindset shift. ചങ്ങലകൾ പൊട്ടിച്ചെറിയുക. നമ്മൾ ഇത്രയും നേരം പ്രായോഗികമായ കാര്യങ്ങളാണ് സംസാരിച്ചത്. പക്ഷേ ഇതൊക്കെ ചെയ്താലും ചിലർ രക്ഷപ്പെടില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? അവരുടെ ഉള്ളിലെ സോഫ്റ്റ്വെയർ പഴയതാണ്. പണത്തെക്കുറിച്ച് നമ്മൾ കുട്ടിക്കാലം മുതൽ കേട്ട് വളർന്ന ചില കള്ളത്തരങ്ങൾ നമ്മുടെ തലച്ചോറിൽ വൈറസ് പോലെ കിടപ്പുണ്ട്. ഇവയെ നമ്മൾ മണി മിത്സ് എന്ന് വിളിക്കും. ഇവ പൊളിച്ചെഴുതാതെ എത്ര പണം വന്നാലും അത് നിങ്ങളുടെ കയ്യിൽ നിൽക്കില്ല. മിത്ത് വൺ: പണം തിന്മയുടെ വേരാണ്. നമ്മൾ സിനിമകളിലും കഥകളിലും കാണുന്നതെന്താണ്? പണക്കാർ എപ്പോഴും ക്രൂരന്മാരായിരിക്കും, പാവപ്പെട്ടവർ എപ്പോഴും നന്മയുള്ളവരായിരിക്കും. ഇത് കണ്ടു വളർന്ന നമ്മുടെ ഉപബോധ മനസ്സ് വിശ്വസിക്കുന്നു, ഞാൻ പണക്കാരനായാൽ ഞാൻ ചീത്തയാകും, എനിക്ക് സമാധാനം പോകും. അതുകൊണ്ട് പണം വരുമ്പോ അറിയാതെ തന്നെ നമ്മളത് ചിലവാക്കി കളയും. പാവപ്പെട്ടവനായി തുടരാൻ മനസ്സാഗ്രഹിക്കും.
സത്യമെന്താണ്? പണം നല്ലതുമല്ല, ചീത്തയുമല്ല. പണം ഒരു ഊർജം വർദ്ധിപ്പിക്കുന്ന ഉപകരണം, മാഗ്നിഫയർ മാത്രമാണ്. നിങ്ങൾ നല്ലവനാണെങ്കിൽ പണം കിട്ടുമ്പോൾ നിങ്ങൾ കൂടുതൽ നന്മ ചെയ്യും, പാവങ്ങളെ സഹായിക്കും, ഹോസ്പിറ്റൽ പണിയും. നിങ്ങൾ ചീത്തയാണെങ്കിൽ പണം കിട്ടുമ്പോൾ നിങ്ങൾ കൂടുതൽ തിന്മ ചെയ്യും. അതുകൊണ്ട് പണത്തെയല്ല, സ്വഭാവത്തെയാണ് നന്നാക്കേണ്ടത്. പണമുണ്ടാക്കുന്നത് തെറ്റല്ല, അത്യാഗ്രഹമാണ് തെറ്റ്. മിത്ത് രണ്ട്: പണമുണ്ടാക്കാൻ പണം വേണം. ഏറ്റവും വലിയ നുണയാണിത്. ഇന്ന് ലോകത്തുള്ള വമ്പൻ കമ്പനികൾ നോക്കൂ. ആപ്പിൾ, ഗൂഗിൾ, ആമസോൺ. ഇവയെല്ലാം തുടങ്ങിയത് വലിയ കൊട്ടാരങ്ങളിലല്ല, ചെറിയ ഗാരേജുകളിലാണ്. അവരുടെ കയ്യിൽ പണമില്ലായിരുന്നു, പക്ഷെ അവർക്കൊരാശയമുണ്ടായിരുന്നു, കഠിനാധ്വാനമുണ്ടായിരുന്നു. നിങ്ങൾക്ക് തുടങ്ങാൻ വേണ്ടത് കോടികളല്ല, നിങ്ങൾക്ക് വേണ്ടത് ഒരു ചെറിയ സ്കില്ലാണ്, ഒരു സേവനം കൊടുക്കാനുള്ള മനസ്സാണ്. അത് കൊടുത്താൽ പണം താനേ വരും. മിത്ത് മൂന്ന്: എന്റെ വിധി ഇങ്ങനെയാണ്, എന്റെ അച്ഛൻ പാവപ്പെട്ടവനായിരുന്നു, ഞാനും പാവപ്പെട്ടവനായിരിക്കും. ഇതാണ് ഏറ്റവും അപകടകരമായ ചിന്ത. നിങ്ങൾ ജനിച്ചത് ദാരിദ്ര്യത്തിലാണെങ്കിൽ അത് നിങ്ങളുടെ തെറ്റല്ല. പക്ഷെ നിങ്ങൾ മരിക്കുന്നത് ദാരിദ്ര്യത്തിലാണെങ്കിൽ അത് നിങ്ങളുടെ മാത്രം തെറ്റാണ്. ബിൽഗേറ്റ്സിന്റെ വാക്കുകൾ. പണമെന്നത് ജാതകത്തിൽ എഴുതിവെച്ച കാര്യമല്ല, അത് നിങ്ങളുടെ ശീലങ്ങളുടെ ഫലമാണ്. നിങ്ങൾ എന്നും രാവിലെ എഴുന്നേറ്റ് പഠിക്കുന്നുണ്ടോ? ജോലിയിൽ ആത്മാർത്ഥത കാണിക്കുന്നുണ്ടോ? പണം സൂക്ഷിച്ചു ചെലവാക്കുന്നുണ്ടോ? എങ്കിൽ വിധി മാറും, തീർച്ച. ഈ മൂന്ന് മിഥികളെയും ഇന്ന് തന്നെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുക. എന്നിട്ട് പുതിയൊരു വിശ്വാസം, ബിലീഫ് ഇൻസ്റ്റാൾ ചെയ്യുക. ഞാൻ സമ്പന്നനാകാൻ അർഹതയുള്ളവനാണ്. പണം എന്റെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. ഈ പോസിറ്റീവ് ചിന്തയാണ് സാമ്പത്തിക വിജയത്തിന്റെ അടിത്തറ. The destination: സാമ്പത്തിക സ്വാതന്ത്ര്യം, ഫൈനാൻഷ്യൽ ഫ്രീഡം. നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിന്റെ ആത്യന്തിക ലക്ഷ്യം എന്താണ്? വെറുതെ പണം കൂട്ടിവെക്കാനാണോ? അല്ല, നമുക്ക് വേണ്ടത് സാമ്പത്തിക സ്വാതന്ത്ര്യമാണ്.
എന്താണീ സാമ്പത്തിക സ്വാതന്ത്ര്യം? ഇതൊരു വലിയ തുകയല്ല, ഇതൊരവസ്ഥയാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്കിന്ന് ജോലിക്ക് പോകാൻ ഇഷ്ടമില്ലെങ്കിൽ പോണ്ട എന്ന് തീരുമാനിക്കാൻ പറ്റുന്ന അവസ്ഥ. നിങ്ങളുടെ ചെലവുകൾ നിങ്ങളുടെ നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനം കൊണ്ട് നടന്നുപോകുന്ന അവസ്ഥ. ഉദാഹരണത്തിന്, നിങ്ങളുടെ മാസച്ചെലവ് മുപ്പതിനായിരം രൂപയാണെന്ന് കരുതുക. നിങ്ങളുടെ നിക്ഷേപങ്ങളിൽ നിന്ന്, വാടക, പലിശ, ഡിവിഡൻഡ് എന്നിവയിൽ നിന്ന് മാസം മുപ്പതിനായിരം രൂപ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ കൺഗ്രാജുലേഷൻസ്, നിങ്ങൾ സാമ്പത്തികമായി സ്വതന്ത്രനാണ്. പിന്നെ നിങ്ങൾ ജോലി ചെയ്യുന്നത് പണത്തിനു വേണ്ടിയല്ല, ഇഷ്ടമുള്ളതുകൊണ്ട് മാത്രമാണ്, സേവനത്തിനു വേണ്ടിയാണ്. ഇവിടേക്കെത്താൻ സമയമെടുക്കും, ഒരുപക്ഷേ പത്ത് വർഷം, ഇരുപത് വർഷം. പക്ഷേ യാത്ര തുടങ്ങേണ്ടത് ഇന്നാണ്. ഓരോ രൂപ ലാഭിക്കുമ്പോഴും ഓരോ രൂപ നിക്ഷേപിക്കുമ്പോഴും നിങ്ങൾ നിങ്ങളുടെ വിരമിക്കൽ കാലത്തിലേക്ക് ഒരു ചുവടടുക്കുകയാണ്. നിങ്ങൾ സ്വപ്നം കാണുക: കടമില്ലാത്തൊരു വീട്, മക്കൾക്കിഷ്ടമുള്ളത് പഠിക്കാൻ പറ്റുന്ന സാഹചര്യം, ലോകം ചുറ്റിക്കാണാനുള്ള അവസരം. ഇതൊന്നും നടക്കാത്ത സ്വപ്നങ്ങളല്ല. നിങ്ങൾ അച്ചടക്കത്തോടെ ജീവിച്ചാൽ ഇതെല്ലാം നിങ്ങളുടെ കയ്യെത്തും ദൂരത്തുണ്ട്. ഇനി വീഡിയോയുടെ അവസാന ഭാഗത്തേക്ക് കടക്കാം. എല്ലാം കേട്ടു, പക്ഷെ നാളെ എന്തു ചെയ്യണം? നിങ്ങൾക്കുള്ളൊരു സന്ദേശം, ഹൃദയത്തിൽ തൊടുന്നൊരു ഉപസംഹാരം.
How to live without fear of money. Topic: ഉപസംഹാരം. സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആദ്യ ചുവട്. പേടിയല്ല, ജാഗ്രതയാണ് വേണ്ടത്. പ്രിയ സുഹൃത്തെ, നമ്മളൊരു വലിയ യാത്രയാണിന്ന് നടത്തിയത്. പണത്തെക്കുറിച്ചുള്ള പേടിയിൽ നിന്ന് പണത്തെക്കുറിച്ചുള്ള അറിവിലേക്ക്, അടിമത്തത്തിൽ നിന്ന് യജമാനനിലേക്കുള്ള ദൂരം. ഓർക്കുക, പേടിയൊന്നിനും പരിഹാരമല്ല. ഇരുട്ടിനെ പേടിച്ചതുകൊണ്ട് വെളിച്ചം വരില്ല. വെളിച്ചം വരണമെങ്കിൽ നമ്മൾ എഴുന്നേറ്റ് സ്വിച്ചിടണം. നിങ്ങളുടെ ജീവിതത്തിലെ ആ സ്വിച്ച് നിങ്ങളുടെ തീരുമാനമാണ്. ഇന്ന് രാത്രി നിങ്ങൾ കിടക്കുമ്പോൾ കണ്ണടച്ചൊന്നു ആലോചിക്കുക. ഇനിയുള്ള അഞ്ചു വർഷം എങ്ങനെയായിരിക്കണം? ഇപ്പോൾ ജീവിക്കുന്നതുപോലെ പേടിച്ചു പേടിച്ച് മാസം തികയ്ക്കാൻ പെടാപാടുപെട്ട് ജീവിക്കണോ? അതോ തലയുയർത്തി ആത്മവിശ്വാസത്തോടെ എന്റെ ജീവിതം എന്റെ കയ്യിലാണ് എന്ന് പറഞ്ഞ് ജീവിക്കണോ? ഉത്തരം രണ്ടാമത്തേതാണെങ്കിൽ നാളെ നേരം വെളുക്കുമ്പോൾ നിങ്ങൾ പഴയ ആളാകരുത്. നാളെ രാവിലെ മുതൽ ആ ചെറിയ നോട്ട്ബുക്കിൽ കണക്കെഴുതി തുടങ്ങുക. നാളെ മുതൽ ആ അഞ്ഞൂറ് രൂപ മാറ്റിവെച്ചു തുടങ്ങുക. നാളെ മുതൽ പുതിയ എന്തെങ്കിലും പഠിക്കാൻ തുടങ്ങുക. പണമെന്നതൊരു നദി പോലെയാണ്. അത് ഒഴുകിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്കതിനെ തടഞ്ഞു നിർത്താൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്കൊരു അണക്കെട്ട് പണിത് അതിൽ നിന്ന് വൈദ്യുതി, അതായത് ഊർജ്ജമുണ്ടാക്കാം. അല്ലെങ്കിൽ തോണിയെടുത്ത് അതിലൂടെ സഞ്ചരിക്കാം. നിയന്ത്രണം നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ വീഡിയോ കാണുന്ന ആയിരക്കണക്കിന് ആളുകൾ നിങ്ങളെപ്പോലെ തന്നെ സാമ്പത്തിക സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരാണ്. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. പഴയ തെറ്റുകളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കരുത്. ഇന്നലെ കഴിഞ്ഞുപോയി, നാളെ വരാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷെ ഇന്ന് അത് നിങ്ങളുടെ കയ്യിലുള്ള സമ്മാനമാണ്. ഈ വീഡിയോ നിങ്ങൾക്കൊരു ചെറിയ വെളിച്ചമെങ്കിലും നൽകിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഉള്ളിലെ പേടി ഒരല്പമെങ്കിലും കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്റെ ലക്ഷ്യം പൂർത്തിയായി. ഇതൊരവസാനമല്ല, ഇതൊരു തുടക്കമാണ്. സാമ്പത്തിക അറിവിന്റെ, അതായത് ഫൈനാൻഷ്യൽ ലിറ്ററസിയുടെ വലിയ ലോകത്തേക്കുള്ള ആദ്യ ചുവട്. കൂടുതൽ കാര്യങ്ങൾ നമുക്കിനിയും പഠിക്കാനുണ്ട്. ഷെയർ മാർക്കറ്റിനെക്കുറിച്ച്, മ്യൂച്വൽ ഫണ്ടിനെക്കുറിച്ച്, ഇൻഷുറൻസിനെക്കുറിച്ച്.
വരും ദിവസങ്ങളിൽ കൂടുതൽ വീഡിയോകളിലൂടെ നമുക്കത് ചർച്ച ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളെപ്പോലെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സുഹൃത്തെങ്കിലും നിങ്ങൾക്ക് കാണും. അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. ചിലപ്പോ അതായിരിക്കും അവരുടെ ജീവിതത്തിലെ വഴിത്തിരിവ്. കൂടുതൽ മോട്ടിവേഷനും സാമ്പത്തിക അറിവുകൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. താഴെ കമന്റ് ബോക്സിൽ എഴുതുക, ഞാൻ പണത്തെ പേടിക്കില്ല, ഞാൻ പണത്തെ ഭരിക്കും. I will not fear money, I will master it. നിങ്ങളുടെ ആ പ്രതിജ്ഞ കാണാൻ ഞാൻ കാത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം.